ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SRithus Tipsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. മൂന്ന് അക്ഷരമുള്ള മലയാള വാക്ക് വലത്ത് നിന്ന് ഇടത്തോട്ടും ഇടത്ത് നിന്ന് വലത്തോട്ടും വായിച്ചാൽ ഒരുപോലെ ലഭിക്കുന്ന വാക്ക്. ഉത്തരം സമൂസ. ഒരാൾ ഒരു പശുവിനെ കറന്നപ്പോൾ ഇരുന്നൂറ്റി മൂന്ന് ലിറ്റർ പാൽ കിട്ടി. അതിൽ നിന്ന് മൂന്ന് ലിറ്റർ പാൽ കടയിൽ കൊടുത്തു. ബാക്കി എത്ര ലിറ്റർ പാലുണ്ടാവും? ഉത്തരം ബാക്കി പാലില്ല. കാരണം ഇരുന്ന് ഊറ്റിയാണ് മൂന്ന് ലിറ്റർ പാല് കിട്ടിയത്. ഒരാളോട് വിഷമമുള്ള ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഉടനെ കിണറ്റിലേക്കിറങ്ങി. എന്തിനായിരിക്കും അയാൾ കിണറ്റിലിറങ്ങിയത്? ഉത്തരം ആഴത്തിൽ ചിന്തിക്കാൻ. എട്ടുകാലിയുടെ ഒരു കാൽ നഷ്ടപ്പെട്ടാൽ അതിനെ എന്ത് വിളിക്കും? ഉത്തരം എട്ടുകാലി എന്ന് തന്നെ വിളിക്കും. കടലിലെ ഒരു വസ്തുവും കരയിലെ ഒരു വൃക്ഷവും ചേർന്നുണ്ടാവുന്ന ഒരു ഭക്ഷണം. ഉത്തരം ഉപ്പുമാവ്. ഇംഗ്ലീഷിൽ എഴുതിയാൽ നടുവിൽ അയല എന്ന് വരുന്ന ഭാഷ. ഉത്തരം മലയാളം. ഇറച്ചി ചേർക്കാത്ത മന്തി ഏതാണ്? ഉത്തരം ചമ്മന്തി. ഹീൽ തുടങ്ങി ഹീൽ അവസാനിക്കുന്ന ഒരു ഇംഗ്ലീഷ് വാക്ക്. ഉത്തരം ഹെഡേക്ക്.
വെള്ളത്തിന് മുകളിലൂടെ കൊതുക് പറക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം ചിറകുകൊണ്ട്. തല തിരിഞ്ഞാൽ ഒരു നമ്പറാവുന്ന മൃഗം? ഉത്തരം ലയൺ. പൊടിയിട്ടാൽ വടിയാവുന്നത് എന്ത്? ഉത്തരം പുട്ട്. രാഷ്ട്രീയക്കാർ ഇഷ്ടപ്പെടാത്ത മാസം? ഉത്തരം മാർച്ച്.